മികച്ച കർഷകനും മികച്ച ജൈവ കർഷകനുമുള്ള അവാർഡ് നേടിയ ജോസഫിനെ ഇക്കുറി മാതൃകാ കർഷകനുള്ള അവാർഡ് നൽകി പഞ്ചായത്ത് ആദരിക്കുന്നത് ഈ മേഖലയിലെ ഇദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. സ്വന്തമായി ഒരു തുണ്ട് കൃഷിഭൂമി പോലുമില്ലാത്ത ജോസഫ് പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയിലാണ് നൂറുമേനി വിജയം കൊയ്യുന്നതും കർഷകർക്കാകെ മാതൃകയാകുന്നതും. ചെറിയ രീതിയിൽ തുടങ്ങിയ ഇദ്ദേഹത്തിന്റെ കൃഷി ഇന്ന് വ്യാപിച്ചു കിടക്കുന്നത് ഒന്നും രണ്ടുമല്ല പത്ത് ഏക്കറിലാണ്. കപ്പ, വാഴ, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ, മത്ത, വെള്ളരി, പയർ, ചീര തുടങ്ങി എല്ലാ കൃഷികളുമുണ്ട് ജോസഫിന്റെ കൃഷിയിടത്തിൽ. പതിനൊന്നിടങ്ങളിലായാണ് കൃഷി. കൊറോണ കാലത്ത് ചെറിയ രീതിയിലാണ് ആരംഭിച്ചതെങ്കിലും ഇന്ന് മാന്യമായ വരുമാനം കൃഷിയിലൂടെ ലഭിക്കുന്നുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു. കീടങ്ങളെ അകറ്റുവാനും ജോസഫിന് തൻ്റേതായ മാർഗങ്ങളുണ്ട്. കാഞ്ഞിരത്തിന്റെ ഇലയും തോലും ഗോമൂത്രവും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം വെള്ളത്തിൽ ചേർത്ത് തളിച്ചാൽ വാഴകൾ നശിപ്പിക്കുന്ന പുഴുക്കളെ വരെ ഇല്ലാതാക്കാനാകുമെന്ന് ഇദ്ദേഹം പറയുന്നു. ജൈവരീതിയാണ് കൃഷിക്കായി ജോസഫ് അവലംബിക്കുന്നത്. സ്വന്തമായ കൃഷിഭൂമി ഇല്ലാതിരുന്നിട്ടും കാർഷിക മേഖലയിൽ ഇദ്ദേഹം നടത്തുന്ന ഇത്തരം മാതൃകാപരമായ ഇടപെടലുകൾ തിരിച്ചറിഞ്ഞാണ് പഞ്ചായത്ത് ഇക്കുറി മാതൃകാ കർഷകനായി ജോസഫിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
Affordable at last, fashionable at last, destination at last. Whoa, the fashion, here we come.
Atlas affordable fashion destination Kanjirappally.